എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഞായറാഴ്ചത്തെ ചെറിയ ചെറിയ സംഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരണം. ഞായറാഴ്ച സാധാരണ താമസിച്ചെണീക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ചേട്ടൻ ഒരു വഴി വരെ പോകേണ്ടതുകൊണ്ട് ഈ ഞായറാഴ്ച ഞങ്ങൾ 4 മണിക്ക് തന്നെ എണീറ്റു. നല്ല മഴയായിരുന്നേ. അപ്പോൾ ചേട്ടൻ പോകുന്ന വഴിക്ക് തന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് പോകുന്ന വണ്ടിയില്ലേ, നല്ല മഴയാണ്. ഒരുവിധം മഴ, ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പോൾ റെയിൻകോട്ട് ഇടാതെ പോകുന്ന ആളാണ്. നല്ല മഴയായതുകൊണ്ട് റെയിൻകോട്ടൊക്കെ ഇട്ടാണ് പോകുന്നത്. ഞാനത് കഴിഞ്ഞ് ചേട്ടൻ പോയി കഴിഞ്ഞ് എൻ്റേതായിട്ടുള്ള ജോലിയിൽ ഏർപ്പെട്ടു. ചിക്കൻ വാങ്ങിച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ചിക്കൻ കറി വെക്കണം. പിന്നെ പിള്ളേർക്ക് രാവിലത്തേക്കിനും ഉച്ചക്കത്തേനും കൂടെ ഒന്നിച്ചങ്ങ് ഉണ്ടാക്കുകയാണ്. ഇച്ചിരി ഫ്രൈഡ് റൈസ് പോലെ വെക്കാനാണ്. ബിരിയാണി റൈസ് അല്ല, നമ്മുടെ സ്കൂളിൽ നിന്ന് കിട്ടിയ അരിയാണ്. അത് വെച്ച് വെക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ രാവിലത്തെ ചായ കുടിയൊക്കെ ഞാൻ രാവിലെ തന്നെ ചേട്ടൻ്റെ കൂടെ കുടിച്ചു. പിന്നെ ഒരു കുറച്ചുകൂടെ ചായ എനിക്ക് വേണം. ഞാൻ ചിലപ്പോൾ രണ്ട് ചായ കുടിക്കും രാവിലെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ദേവും ശ്രീകുട്ടനൊക്കെ പതുക്കെയൊക്കെ എണീച്ചത്. എനിക്ക് എൻ്റേതായിട്ടുള്ള പണികളൊക്കെ രാവിലെ തന്നെ തുടങ്ങിയത് കൊണ്ട് പെട്ടെന്ന് തന്നെ തീർന്നേ. പിന്നെ വീട് വൃത്തിയാക്കലും അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം ഒന്നും ചെയ്യാൻ ടൈം കിട്ടിയില്ല. ചേട്ടനില്ലാത്തതുകൊണ്ട് ചേട്ടൻ്റെ ജോലിയും കൂടെ ഞാനല്ലേ ചെയ്യേണ്ടത്. ഞായറാഴ്ച ദിവസത്തെ ചേട്ടൻ്റെ പ്രധാന ജോലി ദേവുവിനെ ഡാൻസിന് കൊണ്ടാക്കുന്നതാണ്. ഇന്ന് ചേട്ടനില്ലാത്തതുകൊണ്ട് അതും കൂടി ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ കുറേ സമയം ആ വഴിക്ക് അങ്ങ് പോയേ. അല്ലെങ്കിൽ എനിക്ക് കുറച്ചുകൂടെയൊക്കെ ജോലി വീട്ടിൽ ചെയ്യാം. ഒരാഴ്ചത്തേക്കിനുള്ള നമ്മളെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത് ഞായറാഴ്ചയാണ്. അപ്പം അങ്ങനെ ആ സമയം കൂടെ എൻ്റെ നഷ്ടമായി. എങ്കിലും പോട്ടെ, ദേവുവിനെ ഡാൻസിന് വിടുന്നതിനോടുള്ള ഇൻട്രസ്റ്റ് എനിക്കാണ് കൂടുതൽ. അപ്പോൾ ദേവുവിനും ഇഷ്ടമാണ്. അവളെ 3 വയസ്സ് മുതൽ ഞാൻ വിട്ടു തുടങ്ങിയതാണ്. കൊറോണയുടെ സമയമായപ്പം നമുക്ക് വിടാൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. അതുകൊണ്ട് അതങ്ങ് സ്റ്റോപ്പായി. വീണ്ടും കഴിഞ്ഞ വർഷം അവൾ 5ാം ക്ലാസ്സിലായപ്പോൾ തൊട്ട് വീണ്ടും ഡാൻസ് പ്രാക്ടീസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു വർഷമൊക്കെ ആകുമ്പോഴത്തേക്കിന് അരങ്ങേറ്റം കാണും. അങ്ങനെയാണ്. ഇത് ഇവള് ഡാൻസിന് പോകുന്നത് പുളിമുക്കിന്, കുമ്പഴ കഴിഞ്ഞ് പുളിമുക്കിന് ദ്രുതം ഡാൻസ് അക്കാഡമിയിലാണേ. അപ്പോൾ ശനിയും ഞായറും ക്ലാസ്സുണ്ട്. അപ്പോൾ അതിന് കൊണ്ടാക്കി ഞാൻ എല്ലാ പ്രാവശ്യവും വിട്ടിട്ട് ഞാനാണ് പോകുന്നതെങ്കിൽ ധൃതി വെച്ചാണ് അങ്ങോട്ട് കൊണ്ടാക്കിയിട്ട് ഞാൻ പെട്ടെന്നെങ്കിൽ പോരും. ഇന്ന് കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെ ഇരുന്നു. അവരുടെ ഡാൻസ് കളിക്കുന്നതൊക്കെ ഇന്ന് കാണാമല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്നു. കുറേ സമയം അവരുടെ പ്രാക്ടീസൊക്കെ കണ്ടു. ഞാൻ പിന്നെ ഇങ്ങ് തിരിച്ചു പോന്നു. പിന്നെ 5:30 വരെ ഉണ്ടായിരുന്നു. പിന്നെ അന്നേരം നമ്മൾ വീണ്ടും വിളിക്കാനെ കൊണ്ട് പോകണം. അപ്പോൾ ഈ ഡാൻസിന് വിടുന്നതും എൻ്റെ വീട്ടിലെ ജോലിയുടെ എല്ലാം ഇടയ്ക്ക് ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. രാവിലത്തെ 2 ചായയിൽ നിൽക്കുമായിരുന്നു. ശ്രീകുട്ടനെ ഞാൻ കൊണ്ടുപോയില്ല കേട്ടോ, അവൻ ഇവിടെ ഇരുന്നു മഴച്ചാറ്റിലൊക്കെ ഉള്ളതുകൊണ്ടേ. ഞാനാണെങ്കിൽ രാവിലത്തേതും ഉച്ചക്കത്തേയും കൂടെ ഒന്നിച്ചങ്ങ് കഴിച്ചു. അങ്ങനെയായിരുന്നു എൻ്റെ ഞായറാഴ്ചത്തെ കഴിപ്പ്. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് എൻ്റേതായിട്ടുള്ള ജോലികളുണ്ടായിരുന്നു. ചേട്ടൻ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ വന്നു.
ശ്രീകൂട്ടന്റെ പാകത്തിനുള്ള യൂണിഫോം കിട്ടിയിട്ടില്ലായിരുന്നേ. അപ്പോൾ ടീച്ചേഴ്സ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ യൂണിഫോം വന്നിട്ടുണ്ടെന്ന്. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം ഞാൻ ദേവുവിനെ ഡാൻസ് സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് തന്നെ നേരിട്ട് ടൗണിലോട്ടങ്ങ് പോയി. അപ്പോൾ ചേട്ടനും ശ്രീകുട്ടനോടും അങ്ങോട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ യൂണിഫോം എടുക്കാനൊക്കെ വൈകിട്ട് ഇറങ്ങിയതാണ്. ടൗണിൽ വൈശാലിയിലാണ് പോയത്. അപ്പോൾ അവന്റെ പാകത്തിനുള്ളത് കിട്ടി. അവനുള്ള ഇന്നേഴ്സും എല്ലാം കിട്ടി. സോക്സ്, പിന്നെ ഷൂ, അങ്ങനെയുള്ള അവന്റെ സകല സാധനങ്ങളും വാങ്ങിച്ചു. ദേവുവിന് നേരത്തെ ഇതൊക്കെ വാങ്ങിച്ചതായിരുന്നേ. പിന്നെ അത്യാവശ്യം അവൾക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അവൾക്ക് ഞാൻ ഒന്ന് രണ്ട് എന്താണ് ഫ്രോക്കല്ല സ്കേർട്ടൊക്കെ വാങ്ങിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ വാങ്ങിച്ചു. അപ്പോൾ നമുക്ക് ഫുഡ് വൈകുന്നേരത്തിന് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു എന്നാൽ പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. സമയം ആയാലും ഒരു 7:30 ആയായിരുന്നു. അപ്പോൾ ഇനിയും ചെന്ന് വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കിന് താമസിക്കും. ഞങ്ങളങ്ങനെ നേരത്തെ കഴിക്കുന്നവരൊന്നുമല്ല, എങ്കിലും ചെന്നു ഇനിയും എല്ലാം ഒരു ഞാനൊരു 5:15 ആയപ്പോഴേ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ദേവുവിനെ വിളിക്കാനുമൊക്കെ പോയതുകൊണ്ട് ഒരുപാട് താമസിച്ചു. അതിന്റെ കൂടെ ചെറുതായിട്ട് ചാറ്റൽ മഴയും ഉണ്ടായിരുന്നു. അപ്പം വലിയ മഴയ്ക്ക് മുന്നേ എത്തുമോയെന്ന് സംശയമായിരുന്നു. എങ്കിലും എത്തി കേട്ടോ. മഴ പെയ്യുന്നതിന് മുന്നേ തന്നെ എത്തി. വലിയ മഴയില്ലായിരുന്നു, എങ്കിലും മഴ ചാറ്റൽ മഴ ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളുടെ ഈ ആഴ്ച കടന്നു പോയത്. ഓരോ ആഴ്ചയും ഓരോ തരത്തിലാണേ. അപ്പോൾ എല്ലാ ആഴ്ചയും കുടുംബശ്രീയൊക്കെ ഉള്ളതാണ്. ഈ ആഴ്ച ഇല്ലായിരുന്നു.
മഴ ആയതുകൊണ്ടായിരിക്കും റോഡിൽ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. കുറച്ച് വാഹനങ്ങളൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ എന്റെ ഈ ചെറിയ വീഡിയോ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് തരാനും മറക്കരുത്. Bye bye.